അപ്പൊ സാധാരണ ബഡ്ജറ്റ് പ്രതികരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന സാധാരണ വാക്കാണ് നിരാശാജനകമെന്ന വാക്ക്. ഇത് നിരാശാജനകമല്ല. കാരണം ഞങ്ങൾക്ക് നിരാശാജനകമെന്ന് പറയാൻ കാരണം ഞങ്ങളൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. കാരണം BJP ഗവൺമെൻറ്റിൻ്റെ സമീപനം ഇത്തരം ബഡ്ജറ്റ് വരുമ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടാകും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പൊതുവെ ഈ ബഡ്ജറ്റ് നിരാശാജനകമല്ല, സീറോയാണ് ഈ ബഡ്ജറ്റ്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിന് പരിഗണിക്കേണ്ടതായ ചില മേഖലകളുണ്ട്. കേരളം സംയുക്തമായി കേരളം കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ട ചില ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ട, കേരളം ആവശ്യപ്പെട്ട ഒരാവശ്യവും ഈ ബഡ്ജറ്റിൽ പരിഗണിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, കേരളത്തെ ബാധിക്കുന്ന ചില മേഖലകളിലൂടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ബഡ്ജറ്റ് അവതരണത്തിൽ കടന്നുപോയപ്പോൾ കേരളത്തെ പരാമർശിക്കേണ്ട പല മേഖലകളിലും അവർ കേരളത്തെ പരാമർശിച്ചില്ല. അതിലൊന്ന് നമുക്കറിയാം എഡ്യൂക്കേഷനായിരുന്നു, മറ്റൊന്ന് ടൂറിസമാണ്, മറ്റൊന്ന് ഹെൽത്താണ്, മറ്റൊന്ന് ഷിപ്പ് റിപ്പയർമെൻ്റ് ആണ്, മറ്റൊന്ന് കോസ്റ്റൽ ഏരിയ ആണ്, മറ്റൊന്ന് ഫിഷറീസാണ്. നമുക്കറിയാം, കേരളം ആവശ്യപ്പെട്ട ഒന്നാണ് ഒരു ഹൈസ്പീഡ് റെയിൽവേ. 7 ഹൈസ്പീഡ് കോറിഡോർ തീരുമാനിച്ച് അതിൻ്റെ സ്ഥലം പ്രഖ്യാപിച്ചിട്ടും കേരളത്തിൻ്റേതായ ആവശ്യം പരിഗണിക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. നമുക്കറിയാം, ഷിപ്പ് കോസ്റ്റൽ ഏരിയയെക്കുറിച്ചിട്ട് വളരെ വാചാലമായി ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമൻ പറഞ്ഞുവെങ്കിലും കേരളത്തിൻ്റെ കോസ്റ്റൽ ഏരിയ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും വലിയ ഷിപ്പ് റിപ്പയർമെൻറ്റ് നടക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡ്. വാരാണസിയിലാണ് ഷിപ്പ് റിപ്പയർമെൻറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പരാമർശിച്ചിരിക്കുന്നത്. വാരാണസിയേക്കാൾ എത്രയോ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഏരിയയാണ് ഇന്ത്യയിലെ തന്നെ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു കൊച്ചിൻ ഷിപ്പ് യാർഡാണ് കൊച്ചിൻ ഷിപ്പ് യാർഡ്. ആ കൊച്ചിൻ ഷിപ്പ് യാർഡിനെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും പറഞ്ഞിട്ടില്ല. എഡ്യൂക്കേഷൻ, 5 യൂണിവേഴ്സിറ്റി, ടൗൺഷിപ്പ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, ഇന്ത്യയിൽ എല്ലാ കാലഘട്ടത്തിലും വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തെക്കുറിച്ച് ഒരു പരാമർശവും നടത്തിയിട്ടില്ല. നമുക്കറിയാം, യൂണിവേഴ്സിറ്റി ഞങ്ങൾ MP-മാരും അതുപോലെ തന്നെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് സ്പോർട്സ് യൂണിവേഴ്സിറ്റി. ആ സ്പോർട്സ് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ഒന്നും ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കേരളത്തിൻ്റെ കഴിഞ്ഞ എല്ലാ നാളുകളിലും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ് എയിംസിനെ കുറിച്ചിട്ടുള്ളത്. എയിംസ് ഇപ്പോൾ ആയുർവേദ എയിംസിനെ കുറിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയുർവേദ എയിംസ് കേരളത്തിന് ആവശ്യമായ എയിംസിനെ കുറിച്ചിട്ടുള്ള ഒരു പരിഗണന ഈ ഗവൺമെന്റിന് മുന്നിലുണ്ടെങ്കിൽ ആയുർവേദ രംഗത്ത് മറ്റ് പല സംസ്ഥാനങ്ങളെക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തെക്കുറിച്ച് ഒരു പരാമർശം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. മെഡിക്കൽ ടൂറിസം നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മെഡിക്കൽ ടൂറിസ്റ്റ് സെന്ററായി, ഹബ്ബായി അറിയപ്പെടുന്നത് കേരളമാണ്. കേരളത്തെക്കുറിച്ചൊന്നും പറയാൻ തയ്യാറായിട്ടില്ല. കേരളത്തിൻ്റെതായ പ്രത്യേകതയാണ് അതിൻ്റെ സ്പൈസസ്, അതുപോലെ തന്നെ റബ്ബർ ഉൾപ്പെടെയുള്ള മറ്റ് കൊമേഴ്സ്യൽ അഗ്രികൾച്ചർ നമുക്കറിയാം, സ്പൈസസിനെ കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു. നാളികേരം മണ്ടരി ബാധിച്ച തെങ്ങുകൾ വെട്ടിമാറ്റുന്നു എന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ സാൻഡിൽവുഡിനെ കുറിച്ച് പരാമർശിച്ചു. ഇന്ത്യയിലല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല സാൻഡിൽവുഡ് ഉള്ളത് നമ്മുടെ ഇടുക്കിയിലെ മറയൂർ ഏരിയയിലാണ്. സാൻഡിൽവുഡിനെ കുറിച്ച് ഒരു പൊതു പരാമർശം നടത്തിയതല്ലാതെ സ്പെസിഫിക്കായി ഈ ഗവൺമെന്റ് സ്പെസിഫിക്കായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതാണ്ടൊരു പൊതി കെട്ടി വെച്ചിരിക്കുകയാണ്. അഴിക്കുമ്പോൾ സ്വാഭാവികമായും നിരാശരാകുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നമ്മുടെ കോസ്റ്റൽ ഏരിയ, നമ്മുടെ പൊട്ടൻഷ്യലായിട്ടുള്ള സ്പൈസസ്, നമ്മുടെ പൊട്ടൻഷ്യലായിട്ടുള്ള ടൂറിസം, അതുപോലെ തന്നെ health tourism, health, university, sports തുടങ്ങി കേരളം എന്നും മുന്നിൽ നിൽക്കുന്ന ഒരാവശ്യത്തെ പോലും പരിഗണിച്ചിട്ടില്ല. ഇത് നിരാശ എന്ന് മാത്രമല്ല, കേരളത്തെ ടോട്ടലായി അവഗണിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളം പോലെയുള്ള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ വളർച്ചയെ ബാധിക്കുന്ന ബഡ്ജറ്റാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഈ അതിവേഗ റെയിലില്
അതിൽ വേറെ റെയിൽവേയുടെ 7 കോറിഡോർ പറഞ്ഞത് അത് കേരളം പരാമർശിച്ചിട്ടില്ല.
ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞത് ഈ ശ്രീധരനെ ഉപയോഗിച്ച് BJP കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഇതൊരു ഉത്തരവാദിത്വമില്ല.
ഞാൻ ചോദിക്കുന്നതല്ല, ഇത് പൊതുവെ സംസ്ഥാന സർക്കാർ പണ്ട് കേരളത്തിന്റെ പുറകെ നടന്നതാണല്ലോ. ഇതിപ്പോൾ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഒരു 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 തർക്കത്തിലേക്ക് ഞങ്ങൾ മാറ്റുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് ആവശ്യമുള്ളതാണ്. ഞങ്ങൾ കേരളയിൽ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, പക്ഷേ സ്പീഡ് ട്രെയിൻ ഞങ്ങൾ ഒന്നും ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ പൊതുജനങ്ങളുടെ ആവശ്യമാണ്. അതുപോലും നിരാകരിച്ചിരിക്കുന്നു, അതുപോലും നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളത്തിന്റെ ഒരാവശ്യവും നടപ്പാക്കാൻ അവർ തയ്യാറായിട്ടില്ല.